ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞ ഒരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എന്റെ അമ്മ ചെയ്ത് കാണിച്ചത്. അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പർ ആയിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പ്രശ്നേഷ് കുമാർ കുമാരൻ വീണ്ടും ഇൻസ്റ്റാഗ്രാമിൽ രംഗത്തെത്തിയിട്ടുണ്ട്. കുറച്ച് നാളുകളായിട്ട് അവൻ്റെ വീഡിയോസൊക്കെ റീച്ച് കുറവാണ്. അവനാരും അങ്ങനെ തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം എന്താണ്? ഇങ്ങനെ പ്രശ്നങ്ങൾ പറഞ്ഞ് പ്രശ്നങ്ങൾ പറഞ്ഞ് ആളുകളെ അങ്ങ് മടിപ്പിച്ച് വെറുപ്പിച്ച്. ആദ്യമൊക്കെ എല്ലാവർക്കും ഈ പ്രശ്നേഷ് കുമാറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം നല്ല രീതിയിൽ പണിയെടുക്കുന്നവനായിരുന്നു, സ്വന്തം കാലിൽ നിന്ന് തെളിയിച്ചവനാണ്. അതുകൊണ്ട് എല്ലാവർക്കും അവനോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പോയി. ഈ പ്രശ്നങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞ് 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 ശരിക്കും പറഞ്ഞാൽ ഇവനെ കാണുമ്പോൾ ഒരു നെഗറ്റീവായിട്ടാണ് തോന്നുന്നത്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട് അണ്ണൻ രംഗത്തെത്തിയിട്ടുണ്ട്. സ്വന്തം അമ്മയും പെങ്ങളെയും തള്ളി പറഞ്ഞുകൊണ്ടാണ് അണ്ണൻ രംഗത്ത് വന്നിട്ടുള്ളത്. എന്തൊക്കെയോ അവിടെ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പാടില്ല. എന്നാ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അണ്ണൻ ഫോർച്യൂണർ എടുക്കാനുള്ള പ്ലാൻ അല്ലേ, ഈ സ്ക്രിപ്റ്റൊക്കെ ഓൾറെഡി ഓരോരുത്തർ കളിച്ച് കഴിഞ്ഞതാണ്. ഇതൊക്കെയാണ് ഓരോരുത്തരുടെ കമന്റ്. മനസ്സിലായില്ലേ ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്നുള്ളത്? ഇനി മനസ്സിലായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം. നമ്മുടെ പ്രവീൺ പ്രണവ് ആ ഒരു ഫാമിലി ഇതേപോലെ ഒരു ഇഷ്യൂസ് ഒക്കെ കൊണ്ടുവന്ന് ഇപ്പൊ പുതിയതായിട്ട് വീട് വെച്ചു, ഫോർച്യൂണർ എടുത്തു. അതൊക്കെ എന്താ പറയാ, ഇതൊരു പ്ലേ ആയിട്ടാണ് ഓഡിയൻസ് കാണുന്നത്. അപ്പോൾ അതേപോലെ ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് ഇപ്പൊ പ്രശ്നേഷ് കുമാറിനെ ആളുകൾ കണ്ടിട്ടുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നത് ആ വീട്ടിൽ നടന്നിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഇത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോ വന്നാലേ കാര്യങ്ങൾ എന്താന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ. എന്തായാലും ഈ പ്രശ്നേഷ് ഇപ്പൊ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഏഴര മാസത്തിൽ ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞൊരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എൻ്റെ അമ്മ ചെയ്ത് കാണിച്ചത്.
പ്രശ്നേഷ് കുറച്ച് റീച്ച് ആവാൻ കാരണം തന്നെ സ്വന്തം അച്ഛനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസുകൾ തന്നെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. നമ്മള് ഇവന്റെ വീഡിയോസ് കുറച്ച് ബാക്കിലോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അച്ഛനെ പറ്റി ഒരുപാട് ഇതേപോലെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് അച്ഛൻ കള്ളു കുടിക്കും, അച്ഛൻ തല്ലും, എന്താ പറയുക, ഗാർഹിക പീഡനം, അത്തരത്തിലുള്ള രീതിയിലൊക്കെ ഒരുപാട് റീൽസ് ഈ പറഞ്ഞ പ്രശ്നേഷ് കുമാർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെയാണ് ഇവനെ ഈ ഒരു റീച്ചിലേക്ക് എത്താൻ സാധിപ്പിച്ചതും. പിന്നെ അവന്റെ ജോലി, എന്നാ ഇപ്പോ ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഒട്ടും അക്സെപ്റ്റബിൾ അല്ല. കാരണം സ്വന്തം അമ്മയെ തള്ളി പറയുന്നു, പെങ്ങളെപ്പറ്റി പറയുന്ന കാര്യം കേട്ടിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ബാക്കി കൂടി ഒന്ന് കേട്ടു നോക്കാം.
അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു,
എന്തോന്ന് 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 ഒന്നും കൂടി റിവൈൻഡ് ചെയ്ത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു,
നീയൊക്കെ ഒരു ചേട്ടനാണോടാ പരനാറി? അങ്ങനെയാണെന്ന് നിന്നെ വിളിക്കാനായിട്ട്. വേറെ ഒന്നുമല്ല, സ്വന്തം പെങ്ങളെ എന്തൊക്കെ കുറ്റങ്ങൾ കാണിച്ചാലും സമൂഹ മാധ്യമത്തിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കരുതായിരുന്നു. ആ ഒരു പെൺകുട്ടിയുടെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല. നീ പറഞ്ഞത് എന്ത് പോക്കൃത്തരാണെന്നുള്ളത് നീ ഒന്ന് മനസ്സിരുത്തി ആലോചിച്ച് നോക്കുക. ഇപ്പോ നിന്റെ ഭാര്യയെ പറ്റി ഇതേപോലെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും നിന്റെ മാനസികാവസ്ഥ? ഈ ഒരു പെൺകുട്ടി, നിന്റെ അനിയത്തി കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചുകൂടാ മരപ്പൊട്ട എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ആലോചിക്കാതെ കുറെ കാര്യങ്ങൾ വാവിട്ട് ഇങ്ങനെ തൂറി മെഴുകുമ്പോണ്ടല്ലോ അതിന്റെ ദൂഷ്യം വരാനിരിക്കുന്നത് കുറച്ചു കാലം കഴിയുമ്പോഴാണ്. ഇനി ബാക്കി കൂടി നമുക്കൊന്ന് കേട്ടോക്കാം എന്താണ് ആശാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന്.
എടി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷെ അതിന്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോൾ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി.
ഈ ആദ്യ കാലങ്ങളിൽ ഇവൻ ഈ ഒരു വാട്ടർ ടാങ്ക് ക്ലീനിങ് എന്ന് പറഞ്ഞ് നടക്കുന്ന സമയത്ത് ഈ സഹോദരി ഇവന്റെ കൂടെ വന്ന് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഹെൽപ്പ് ചെയ്തിട്ട് പോയിട്ടുള്ളത് നമ്മൾ ഒരുപാട് റീലുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള റീലുകൾ, ഈ പെൺകുട്ടി ഇറങ്ങി വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യണതും ഇവനെ ഹെൽപ്പ് ചെയ്യുന്നതും. ഏഹ് എന്താ പ്രശ്നം ഇങ്ങനെ? ഇപ്പോ നിന്റെ വീഡിയോസ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിന്നെ കാണുമ്പോ ഇപ്പൊ പര നെഗറ്റീവാണ് നിന്നെ കാണുമ്പോ. നിന്റെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, നിന്റെ സാമൂഹ്യ മാധ്യമ പേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാല് ഫുള്ള് നെഗറ്റീവാണ്. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അട്ടർ നെഗറ്റീവ്. ഇനി ഈ ആളുകൾ ചോദിക്കുന്നത് പോലെ കമന്റ് കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിന്റെ പ്രേക്ഷകർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, ഫോർച്യൂണർ എടുക്കാൻ വല്ല പ്ലാൻ ഉണ്ടോന്ന്. ഉണ്ടോ പ്രശ്നേഷേ? അല്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ നിനക്ക്? നിനക്ക് എന്തെങ്കിലും കുടുംബ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വീടിനകത്ത് പറഞ്ഞ് തീർക്കാൻ ശ്രമിക്കുക. എന്തിനാണിത് പുറത്തോട്ട് കൊണ്ടുവരുന്നത്? നിങ്ങൾ കുടുംബക്കാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ പറഞ്ഞു തീർക്കുക. ഈ ഒരു ടോപ്പിക് എടുക്കില്ലായിരുന്നു, പക്ഷെ ആ പെങ്ങളെ പറ്റി പറഞ്ഞ ആ ഒരു രണ്ട് വാക്കാണ് ഇപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആളുകൾ എടുത്ത് റിയാക്ട് ചെയ്യുന്നത് റിയാക്ട് ചെയ്യുന്നത് കാരണം നിന്നെ പച്ചയ്ക്ക് നിന്റെ അടുത്ത് രണ്ട് പറയണമെന്നുണ്ട്, പക്ഷെ പോളിസി സമ്മതിക്കൂല, അതുകൊണ്ടാണ് പറയാത്തത്. ഒന്നും വിചാരിക്കരുത്. ഞാൻ പറയുന്ന ഓരോ വാക്കുകളും നിനക്കുള്ള പച്ചത്തെറിയാണെന്നുള്ളത് നീ ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, വേറെ ഒന്നല്ല, ആ പെങ്ങളെ പറ്റി പറഞ്ഞിട്ടുള്ളൊരു വാക്കാണ്, നീ അന്നില്ലെങ്കിൽ അത് തിരുത്തുക.
നീ ഒരു വീഡിയോ എടുത്ത് തിരുത്തുക, ഞാൻ പറഞ്ഞത് തെറ്റായി പോയി, എൻ്റെ വായിന്ന് അറിയാതെ വീണതാണെന്ന് പറയുക. അത് ഒരിക്കലും അറിയാതെ വീണതായിട്ട് എനിക്ക് തോന്നുന്നില്ല, അറിഞ്ഞുകൊണ്ട് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുള്ളൂ. ഇനി ബാക്കിയും കൂടെ നമുക്കൊന്ന് കേട്ടോക്കാം.
പണ്ട് എൻ്റെ അച്ഛൻ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ തുടങ്ങിയ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് അമ്മ എന്തൊക്കെ സംസാരിച്ചു ഇതിനെങ്ങനെയും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അങ്ങനെയാണ് ഞാൻ അച്ഛൻ്റെ കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ നോക്കി. അങ്ങനെയാണ് അച്ഛൻ കാളാത്തെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു ഗുണ്ടയും കൊണ്ട് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അന്ന് ഞാൻ കുറച്ചുകൂടെ കണ്ണിങ് ആയതുകൊണ്ടും അച്ഛനുമായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ട് അല്ലാത്തതുകൊണ്ടും എൻ്റെ ആരോഗ്യം നോക്കി നിന്നു. അന്ന് അടിയൊന്നും കിട്ടാണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അമ്മയുടെ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ
ഗുണ്ടമാരും ഗുണ്ടികളും, മറ്റേ തൊമ്മനും മക്കളിലും പറഞ്ഞ പരിചയപ്പെടണമായിരുന്നു ആ ഗുണ്ടിയെ, അല്ലേ?
നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോൾ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല.
കേട്ടില്ലടാ മക്കളെ, നമ്മുടെ പ്രശ്നേഷണ്ണൻ പെരുവഴിയിലാണ്. കൂട്ടുകാരില്ല, വീടില്ല, കൂടില്ല, ഒന്നുമില്ല. അദ്ദേഹം ഒറ്റയ്ക്കാണ് മക്കളെ, ഒറ്റയ്ക്ക്. ഇനി ഈ നാടകം എവിടെ ചെന്ന് അവസാനിക്കും, അതാണ് ഇനി നോക്കേണ്ടത്. ഇനി അണ്ണന്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റുകൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. രസകരമായിട്ടുള്ള കമന്റുകളാണ്, ആരും ചിരിക്കരുത്. ഇനി നെഞ്ചു വിരിച്ച് പറയണം മോനെ, ഞാനാണ് പ്രശ്നേഷ് എന്ന് പൊളിക്കണം. ആ ഒരു കമന്റ് അവൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോ അവൻ പ്രശ്നേഷാണെന്നുള്ള കാര്യം ആശാൻ സ്വന്തമായി അക്സെപ്റ്റ് ചെയ്യുന്നു. മനസ്സിലായില്ലേ? പ്രശ്നങ്ങളുടെ ഒരു രാജാവ് എന്നുള്ള രീതിയിൽ ആശാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. അടുത്ത പ്രവീൺ പ്രണവാണോ ബ്രോ? അതിന് ആരോ കമന്റ് എനിക്ക് തോന്നുന്നു റിപ്ലൈ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. കഥയില്ലത് ജീവിതം. പിന്നെ ഉണ്ടായിരുന്നു പുതിയ ഫോർച്യൂണർ ലോഡിങ്. വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് കരുതി പബ്ലിക്കായി അനിയത്തിയെ കുറിച്ച് കണ്ട ബോയ്സിനെ ഒക്കെ ഫോൺ ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയാമോ സഹോദര? അത് തന്നെയാണ് മിക്ക ആളുകളെയും ചൊടിപ്പിച്ചിട്ടുള്ളത്. അവൻ്റെ ആ ഒരു രണ്ട് വാക്കുകൾ, ആ ഒരു വാക്കാണ് ആളുകളെ മിക്കവരെയും ചൊടിപ്പിച്ചിട്ടുള്ളത്. ഈ ഇങ്ങനെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാൻ കാരണം ഈ ഒരു അവൻ്റെ വായിൽ നിന്ന് വന്നിട്ടുള്ള വാക്ക് തന്നെയാണ്. ഏതു കാറാണ് ബ്രോ മനസ്സിൽ? നിന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് കേട്ടോ. അച്ഛൻ്റെ അവിഹിതം സെന്റി ബീജിയം ഇട്ട് വീഡിയോ ആക്കി നാട്ടുകാരെ അറിയിക്കുന്നു. ഇജ്ജാതി വാണം ബ്രോ. ഇത്ര കഷ്ടപ്പെട്ട് വളർത്തിയ അമ്മയും കൂടപ്പിറപ്പും കൂടപ്പിറപ്പും പോയെങ്കിൽ ബാക്കിയുള്ളതൊന്നും പോകാൻ ഒരു പണിയുമില്ല. നാവ് അടക്കേണ്ട സ്ഥലത്ത് അടക്കുക തന്നെ വേണം. ഇതൊക്കെ നീ ഒന്ന് എടുത്ത് വായിച്ച് നോക്കുക, എത്രത്തോളം ആളുകൾ നിന്നെ എന്താ പറയാ വെറുക്കുന്നുണ്ടെന്ന്. ഇനി ഇതൊക്കെ നിന്റെ സ്ക്രിപ്റ്റ് ആണോ തേങ്ങയാണോ വാങ്ങിയാണോ എന്നുള്ളതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ കാണാം. ഈ കമന്റ് ബോക്സിൽ നിന്ന് വായിച്ച് തീർക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നേരം വെളുക്കും. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. ഇനി ഇതിന്റെ അപ്ഡേറ്റ്സുകൾ വല്ലതും വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കാം. ഏഹ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.